അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട 6 ആയത്തുകളെ കുറിച്ചിട്ടാണ്. ഈ ചെറിയ 6 ആയത്തുകൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചിട്ട് ആദ്യം പറയാം. ഒന്നാമത്തെ പ്രധാന നേട്ടമാണ് എല്ലാ രോഗങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതാണ്. 2, എല്ലാ വിഷമങ്ങളിൽ നിന്നും കാവൽ ലഭിക്കും. 3, ശത്രുക്കളുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ ഈ 6 ആയത്തുകൾ പതിവാക്കിയാൽ മതി. 4, എത്ര വലിയ കടങ്ങളുള്ള ആളാണെങ്കിലും ആ കടങ്ങളൊക്കെ ഈ ആയത്ത് പതിവാക്കുന്നതിലൂടെ വീടുന്നതാണ്. അഞ്ചാമത്തെ നേട്ടമാണ് ഈ 6 ആയത്തുകൾ ഓതുന്ന വ്യക്തിയും അയാളുടെ കുടുംബവും കടമില്ലാതെ മരിക്കുന്നതാണ്. ആറാമത്തെ നേട്ടമാണ് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടാനുണ്ടെങ്കിൽ ആ ആവശ്യങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ക്ഷമയോടെ ഈ ആയത്തുകൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ തന്നെ നിറവേറ്റി തരുന്നതാണ്. നാം ഓതേണ്ട ആ 6 ആയത്തുകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ബഖറയിലെ 248-ാമത്തെ ആയത്ത്. രണ്ടാമത്തെ ആയത്താണ് സൂറത്തു തൗബയിലെ 26-ാമത്തെ ആയത്ത്. സുമ്മ അൻസല എന്ന് തുടങ്ങിയിട്ട് ജസാഉൽ കാഫിരി എന്ന് അവസാനിക്കുന്ന ആയത്ത്. ഇനി മൂന്നാമത്തെ ആയത്താണ് സൂറത്തു തൗബയിലെ തന്നെ 40-ാമത്തെ ആയത്ത്. നാലാമത്തെ ആയത്താണ് സൂറത്തു ഫതഹിലെ 4-ാമത്തെ ആയത്ത്. 5 സൂറത്തു ഫതഹിലെ തന്നെ 18-ാമത്തെ ആയത്താണ്. ഇനി അവസാനത്തെ ആയത്ത് 6-ാമത്തെ ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഫതഹിലെ തന്നെ 26-ാമത്തെ ആയത്ത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ചെറിയ 6 ആയത്തുകളാണിവ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ 6 ആയത്തുകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.